മുതിർന്ന സി പി എം നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരൻ ബി ജെ പിയിലേക്കോ കോൺഗ്രസിലേക്കോ? ഈ ചർച്ചയാണ് ഇന്നത്തെ ദിവസം സജീവമായി നിൽക്കുന്നത്. ജി സുധാകരനെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്ത് വീണ്ടും ബി ജെ പി നേതൃത്വം രംഗത്ത് എത്തിയിരിക്കുന്നു. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന് പിന്നാലെ മുതിർന്ന നേതാവ് പി കെ കൃഷ്ണദാസും ജി സുധാകരനെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നു. എന്നാൽ ആലപ്പുഴയിലെ സി പി എമ്മിൽ പലതര പലവിധ പ്രശ്നങ്ങളുണ്ടെങ്കിലും പരസ്യമായി ആളിക്കത്തില്ല ആളിക്കത്തിക്കില്ലെന്നും അവഗണന നേരിടുമ്പോഴും പാർട്ടിയെ തള്ളിപ്പറയി തള്ളിപ്പറയില്ല എന്നുമാണ് ജി സുധാകരൻ നൽകുന്ന സൂചന. കോൺഗ്രസ് നേതാവും എം പിയുമായ കെ സി വേണുഗോപാൽ ജി സുധാകരനെ സന്ദർശിച്ചതിന് പിന്നാലെയാണ് ബി ജെ പി നേതാക്കൾ അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ട് പ്രതികരണം നടത്തിയിരിക്കുന്നത്. ജി സുധാകരൻ സത്യസന്ധനായ നേതാവാണ്. ബി ജെ പിക്കൊപ്പം ചേരുന്നത് സംബന്ധിച്ച് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്. സുധാകരനെ പോലെയുള്ളവർക്ക് പോകാൻ പറ്റിയ ഇടമല്ല കോൺഗ്രസ്. സി പി എമ്മിലെയും കോൺഗ്രസിലെയും നല്ല നേതാക്കൾക്ക് ബി ജെ പിയിലേക്ക് വരാമെന്നും ബി ജെ പി നേതാവ് പി കെ കൃഷ്ണദാസ് പറഞ്ഞു. സി പി എമ്മും കോൺഗ്രസും കാർബൺ കോപ്പികളാണ്. മാധ്യമങ്ങൾ ശത്രുക്കളല്ല. മാധ്യമങ്ങൾ സത്യസന്ധത പുലർത്തണമെന്നും കൃഷ്ണദാസ് വ്യക്തമാക്കി. ഉന്മൂലന രാഷ്ട്രീയമാണ് സി പി എമ്മിന്റെ അടിത്തറ ഇളക്കിയത്. സി പി ഐ എം ആഗ്രഹിച്ചതുപോലെ കണ്ണൂർ രാഷ്ട്രമല്ല രാഷ്ട്രീയമല്ല ആലപ്പുഴ ചർച്ച ചെയ്യുന്നത്. കരുനാഗപ്പള്ളി രാഷ്ട്രീയമാണ് കേരളം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. സി പി എമ്മിന് രാഷ്ട്രീയ പാപ്പരത്വമുണ്ട്. ജയകൃഷ്ണന്റെ ജയകൃഷ്ണന്റെ മരണശേഷം സി പി എം നേരിട്ടത് വൻ തകർച്ചയാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള കൂടിക്കാഴ്ച പിണറായി മനഃപൂർവ്വം മൂടിവെക്കാൻ ശ്രമിക്കുകയാണ്. പിണറായിക്ക് മറവി രോഗം ഇല്ലെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു. അസംതൃപ്തിക്ക് അസംതൃപ്തർക്ക് സ്വാഗതം എന്ന് പറഞ്ഞാണ് സുധാകരനെ പേരെടുത്ത് പറയാതെ ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ക്ഷണിച്ചിരിക്കുന്നത്. സുധാകരൻ ഉയർത്തിപ്പിടിക്കുന്ന വിഷയങ്ങൾ വാസ്തവമാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞു. സി പി എമ്മിനെ മണൽ മാഫിയ സംഘവും കള്ളക്കടത്തുകാരും പിടിമുറുക്കിയിരിക്കുകയാണെന്നും അതാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. എന്തായാലും സുധാകരൻ എങ്ങോട്ട്, ജി സുധാകരൻ എങ്ങോട്ട്? ആ ചോദ്യത്തിന് വലിയ പ്രസക്തി നിലനിൽക്കുന്നു.
കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ സുധാകരനെ വീട്ടിൽ പോയി കണ്ടിരുന്നു. തന്റെ അസുഖം അന്വേഷിച്ചാണ് വേണുഗോപാൽ എത്തിയത് എന്നാണ് സുധാകരൻ പറഞ്ഞത്. മാത്രമല്ല, പാർട്ടി വിട്ടു പോകുന്ന ഒരു കാര്യം പോലും അദ്ദേഹം ഇന്ന് സൂചിപ്പിച്ചതുമില്ല. പക്ഷേ അടിയൊഴുക്കുകൾ സജീവം. കുറെ കാലമായി സുധാകരനെ ചവിട്ടിത്തേക്കുന്നു സി പി എമ്മിന്റെ ആലപ്പുഴ ജില്ലാ ഘടകം. സുധാകരനെ ചവിട്ടി ഒതുക്കുന്നു എന്ന് മാത്രമല്ല, സുധാകരനെ ഒന്നുമല്ലാതാക്കി മാറ്റിയിരിക്കുന്നു സി പി എമ്മിന്റെ ആലപ്പുഴ ജില്ലാ ഘടകം. ഈ ഘട്ടത്തിലാണ് ബി ജെ പി സജീവമായി മനസ്സു തുറന്ന് സുധാകരനെ ക്ഷണിച്ചിരിക്കുന്നത്. ബി ജെ പി മാത്രമല്ല, കോൺഗ്രസും ക്ഷണിച്ചിരിക്കുന്നു സുധാകരനെ എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് അറിയാൻ കഴിഞ്ഞത്. ബി ജെ പി അവരുടെ ക്ഷണം സ്വാഭാവികമായും പരസ്യമാക്കി കഴിഞ്ഞു. കോൺഗ്രസ് അത് ഇതുവരെയും പരസ്യമാക്കിയിട്ടില്ല. ബി ജെ പിയുടെ യുവതുർക്കി സന്ദീപ് വാര്യരെ റാഞ്ചി കൊണ്ടുപോയതുപോലെ, കോൺഗ്രസ് റാഞ്ചി കൊണ്ടുപോയതുപോലെ സുധാകരനെ കോൺഗ്രസ് റാഞ്ചി കൊണ്ടുപോകുമോ എന്ന ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട്. പക്ഷേ സുധാകരൻ ഉരുണ്ട് പിരണ്ട് കളിക്കുകയാണ്, അവിടെയുമില്ല ഇവിടെയുമില്ല എന്ന തരത്തിൽ.